నేను కొంచెం సర్కిల్ నాల మధ్య నో ఐని స్టాప్డ్ నో సర్ యు మస్ట్ ప్రాక్టీస్ ఐ హావ్ టు గో సర్ యు మస్ట్ ప్రాక్టీస్ సర్ ఐ హావ్ టు గో సర్ ఐని స్టాప్డ్ ద ఐని

സ്വാമി സ്വാമി ആനിയത് കോച്ചു അത്തിലും തമ്മിലുള്ള ബന്ധം പ്ലേ ഗ്രൗണ്ടിന് പുറത്തോട്ട് നീട്ടണോ ആനി എവിടെങ്കിലും പോട്ടെ നിങ്ങൾ എന്തിനാ ഇതിലേക്ക് പോയി മിനിയാന്ന് ക്ലാസ്സിൽ പോയ ശേഷം ആനികോൺ തിരിച്ച് ഹോസ്റ്റലിൽ എത്തിയിട്ടില്ല എന്നിട്ട് എന്താ വേണ്ടപ്പെട്ടവരെ അറിയിക്കാതിരുന്നത് ഇന്നലെ വൈകുന്നേരം ആ കുട്ടിയുടെ റൂമേറ്റ് പറയുമ്പോഴാണ് ഞാനിതുവരെ അറിയുന്നത് രാവിലെ ഇറങ്ങി പോകുന്ന കുട്ടികൾ വൈകുന്നേരം തിരിച്ചു വരുന്നുണ്ടോ ഉത്തരവാദിത്തമാണ് അല്ലാതെ മാറ്റർ എന്ന് ചുമ്മാ ഇങ്ങനെ നടന്നുണ്ടായില്ല നമ്മൾ കാര്യമൊന്നുമില്ല എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ താങ്കൾക്ക് പറയാനുള്ള സ്വാമിനാഥന്റെ കൂടെ ഞാൻ ആനയെ കാണുന്നത് വളരെ സസ്പിഷ്യസ് ആയ ഒരു സാഹചര്യത്തിലാണ് മാത്രമല്ല കുട്ടികൾ പറയുന്നത് സത്യമാണെങ്കിൽ അവന്റെ കൂടെ ചേർന്ന ആ കുട്ടി മയക്കുമരുന്നുകൾ കഴിക്കാറുണ്ട് അത്ര കോളേജിന് നല്ലൊരു അത്ലറ്ററാണ് നഷ്ടപ്പെടാൻ പോകുന്നത് സ്വാമി കോളേജിൽ ഡ്രഗ്സ് വിൽക്കുന്നുണ്ടെന്നുള്ള കംപ്ലൈൻറ്സ് എനിക്ക് കിട്ടുന്നുണ്ട് നമ്മൾ ഇത്രയും വേഗം അത് പോലീസിനെ അറിയിക്കുന്നതാണ് നല്ലത് സാറേ അങ്ങനെ ചുമ്മാ നമുക്ക് പോലീസിനെ ഇൻവോൾവ് ചെയ്യാൻ ഒക്കുകയല്ല ഈ സിറ്റിയില് മലയാളി മാനേജ്മെന്റ് നടത്തുന്ന ഈ സ്ഥാപനത്തിന് ഇപ്പൊ തന്നെ അസൂയാലുകൾ ഒരുപാടാണ് ഡ്രഗ്സിന്റെ കാര്യമെല്ലാം വെളിയിലറിഞ്ഞാൽ കോളേജിന്റെ റെപ്യൂട്ടേഷൻ റെപ്യൂട്ടേഷനുസരിച്ചറിയാൻ ആ കുട്ടിയെ എത്രയും വേഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലാണ് നിങ്ങൾ ഈ പറയുന്ന റെപ്യൂട്ടേഷൻ മോശമാകാൻ പോകുന്നത് സ്വാമിനാഥൻ ഈ കുട്ടിയുടെ മിസ്സിംഗിൽ പങ്കുണ്ട് എന്നുള്ളത് എന്ത് തെളിവാണ് നമ്മളിൽ ഉള്ളത് അയാളെ സംശയിക്കത്തക്ക രീതിയിലുള്ള എല്ലാ ഡീറ്റെയിൽസും എന്റെ കയ്യിലുണ്ട് എവിടെ വേണമെങ്കിലും ഒന്ന് നൽകാൻ ഞാൻ തയ്യാറുമാണ് നിങ്ങൾ അങ്ങനെ എടുത്തിയാടിയൊന്നും ചെയ്ത് കളിയും കാണാതായ പെൺകുട്ടി മലയാളിയാണ് ചുമ്മാ ഒരു ന്യൂസ് വെളിയിൽ വന്ന നയന്റി പെർസെന്റ് കുട്ടികൾ കേരളത്തിൽ നിന്നുള്ളതാണ് അടുത്ത കേരളത്തിൽ ഒറ്റ കുട്ടി ഉണ്ടാവില്ല അല്ല നമ്മളിപ്പോ എന്ത് മിസ്റ്റർ പിള്ള പറയുന്നത് നമുക്കൊന്ന് അന്വേഷിക്കാം ചിലപ്പോ അതിന് തിരിച്ചു വന്നെങ്കിലോ വല്ല ആംബിളുടെയും കൂടെ ഇത് അങ്ങനെയൊന്നല്ല ആ പെൺകുട്ടി ഏതോ കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ നിങ്ങൾ നിങ്ങളിങ്ങനെ വെകി പിടിക്കാമോ മിസ്റ്റർ നമുക്കൊന്ന് ആലോചിച്ച് ആ കുട്ടിയുടെ ശവം നാളെ എവിടെയെങ്കിലും കിട്ടുമ്പോഴായിരിക്കും നിങ്ങളുടെ ആലോചനകൾ തീരുന്നത് കുറച്ചുകൂടി മനുഷ്യത്വപരമായി ചിന്തിക്കണം സർ